Hi friends, environmental education fourth യൂണിറ്റിലെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയിട്ടുള്ളത്. അടുത്തായി നമ്മൾ നോക്കുന്നത് ആ ഓരോ ക്വസ്റ്റ്യൻസിന്റെയും ആൻസേഴ്സ് ആണ്. ഓക്കെ, വിത്ത് എക്സ്പ്ലനേഷനോട് കൂടിയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇനി അടുത്തായിട്ട് നോക്കുന്നത്. ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു? ഏഴോളം ക്വസ്റ്റ്യൻസ് നമ്മൾ ഏതൊക്കെയാണെന്ന് ലിസ്റ്റ് ചെയ്തു. ഇതിൽ ഫസ്റ്റ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് എന്താണ്? Explain the environmental conservation measures taken the state government. Okay, സംരക്ഷണ സംരക്ഷിക്കുക, എൻവയോൺമെന്റിനെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള മെഷേഴ്സ് സ്റ്റേറ്റ് ഗവൺമെന്റ് എടുക്കേണ്ട മെഷേഴ്സുകൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ എടുത്തിട്ടുള്ള മെഷേഴ്സുകൾ ഏതൊക്കെ എന്നുള്ളതാണ് ഇതിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അതിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. എന്താണ് ടോപ്പിക് എന്ന് പറയുന്നത്? Environmental conservation measures taken the state government. പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഗവൺമെന്റിന്റെ റോളാണ് ഇവിടെ എടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്. അവരുടെ ഇൻവോൾവ്മെന്റ് ആണ് ഇവിടെ എടുത്ത് ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ നമുക്ക് കൊടുക്കാൻ പറ്റും, the Indian state government state governments play a crucial role in environmental conservation through various measures, including the implementation of national laws, അതിൽ ഉൾപ്പെടുന്ന like the Wild Protection Act and Forest Conservation Act, establishing protected area and promoting afforestation and reforestation. Okay, അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇന്ത്യയിൽ ഉടനീളമുള്ള സ്റ്റേറ്റ് ഗവൺമെന്റ്സിന് അവർക്ക് അവരുടേതായിട്ടുള്ള ക്രൂഷ്യൽ ആയിട്ടുള്ള റോൾ ഉണ്ട്. എന്തിനു വേണ്ടിയിട്ട്? വനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്. അത് വ്യത്യസ്ത മാർഗങ്ങളിലൂടെ അത് സംരക്ഷിക്കാൻ കഴിയും. അതിൽ പ്രധാനമായിട്ടും നിയമങ്ങൾ, ദേശ ദേശീയ നിയമത്തെ അനുസരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ദേശീയ നിയമത്തിന്റെ അണ്ടറിൽ നിന്നുകൊണ്ടാണ് ഈ സംസ്ഥാന ഗവൺമെന്റുകൾ പ്രവർത്തിക്കേണ്ടത് എന്നും കൂടി എടുത്തു പറയുന്നുണ്ട്. അത് ഏതൊക്കെ ആക്ടുകൾ പ്രത്യേകം എടുത്തു പറയുന്നു. വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് വരുന്നുണ്ട്, the forest conservation act വരുന്നുണ്ട്. അത് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്? Establishing protected area and promoting afforestation and reforestation. Okay, വനവൽക്കരണവും വനനശീകരണവും എന്നുള്ളതാണ് റീഫോറേഷൻ ഫോറസ്റ്റേഷനിൽ വരുന്നത്. അതായത് ഉപയുക്തമല്ലാത്ത ഫോറസ്റ്റിനെ നശിപ്പിക്കുക, എന്നിട്ട് ഉപയുക്തമായവ അവിടെ വളർന്നു വരത്തക്ക രീതിയിലേക്ക് റെഡിയാക്കി എടുക്കുന്നതിനാണ് റീഫോറസ്റ്റേഷൻ. അഫോറസ്റ്റേഷൻ എന്താണ്? വനവൽക്കരണമാണ്. അത് വനത്തെ വനമാക്കി മാറ്റുക. Okay, they also focus on specific conservation uh, projects like Project Tiger and Project uh, Elephant and collaborating with N G Os to raise awareness and encourage public participation on conservation efforts. Okay, അപ്പോൾ ഇത്തരത്തിൽ സ്റ്റേറ്റ് ഗവൺമെന്റ്സുകൾ ഇന്ത്യയുടെ ദേശീയ നിയമത്തിന്റെ അടി അടിത്തറയോടുകൂടി പല ആക്ടുകളുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്, ചില ഉദ്ദേശങ്ങളോടുകൂടി. അതുകൂടാതെ തന്നെ പ്രൊജക്ടുകളും അവിടെ റൺ ചെയ്യിപ്പിക്കുന്നുണ്ട്. അതിലെ എക്സാമ്പിളുകൾ എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇവയിൽ വരുന്ന പലതരത്തിലുള്ള പ്രോഗ്രാംസുകൾ അല്ലെങ്കിൽ അതേപോലെ തന്നെ മെഷേഴ്സുകൾ, കൺസർവേഷൻ മെഷേഴ്സുകളാണ് നമ്മൾ ആ ഒരു അഞ്ച് പോയിന്റുകളായിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അഞ്ച് പോയിന്റുകൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അതിന്റെ അണ്ടറിൽ തന്നെ സബ് പോയിന്റ്സുകളായിട്ട് കൂടി നമ്മൾക്ക് ഉൾപ്പെടുത്താൻ പറ്റും. അങ്ങനെയാണെങ്കിൽ സബ് പോയിന്റ്സുകളായിട്ട് ഓരോ പോയിന്റിന്റെ അണ്ടറിൽ മൂന്നോളം സബ് പോയിന്റ്സുകൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ മൂവഞ്ച് പതിനഞ്ച് പോയിന്റ്സുകൾ നിങ്ങൾക്ക് എസ്സേയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എഴുതാൻ പറ്റും. ഏതൊക്കെയാണ്?
പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള മാർഗങ്ങൾ, സ്റ്റേറ്റ് ഗവൺമെന്റ് എടുക്കേണ്ട മാർഗങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പ്രോഗ്രാംസുകൾ അല്ലെങ്കിൽ അതിന്റെ പിന്നെ എന്താ പറയാ സംരക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള പ്രൊജക്ടുകളൊക്കെ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അഞ്ച് പോയിന്റ് അണ്ടറിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഒന്നാമത്തെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് ലെജിസ്ലേഷൻ ആൻഡ് പോളിസി ഇംപ്ലിമെന്റേഷൻ. രണ്ടാമത് protected areas and biodiversity conservation. Protected ഏരിയയും അതേപോലെ തന്നെ ബയോഡൈവേഴ്സിറ്റി ഉള്ളതിനെ കൺസർവ് ചെയ്യുക, സംരക്ഷിക്കുക. Then afforestation and reforestation. Afforestation എന്ന് പറയുന്നത് വനവൽക്കരണമാണ്. റീഫോറസ്റ്റേഷൻ എന്ന് പറയുന്നത് വനനശീകരണമാണ്. വനനശീകരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അവിടെ പിന്നെ മറ്റു വനങ്ങൾക്ക് ദോഷമാകുന്ന വൃക്ഷങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കുകയും എന്നിട്ട് ഉപയുക്തമായിട്ടുള്ള കാര്യങ്ങളെ വളർത്തിയെടുക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്, വനനശീകരണം എന്ന് പറയുന്നത്. Then collaboration and awareness, then specific conservation പ്രോജക്ട്സുകൾ. Okay, ഇത്രയും പോയിന്റ്സുകളാണ് ഇതിൽ വരുന്നത്. ഇവ ഓരോന്നിന്റെയും അണ്ടറിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള സബ് പോയിന്റ്സുകൾ എന്ന് ഏതൊക്കെ എന്നുള്ളത് കൂടി നമ്മൾ ആദ്യമേ ലിസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം ഇവ ഓരോന്നിന്റെയും എക്സ്പ്ലനേഷൻസിലോട് കൂടി കൺക്ലൂഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എക്സ്പ്ലനേഷൻസിൽ വൺ വൺ സെന്റൻസിലൂടെയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഇത്തരം കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് പോയാൽ മതി. അതിൽ ഫസ്റ്റ് അണ്ടറിൽ വരുന്ന എന്തൊക്കെയാണ്? ലെജിസ്ലേഷൻ ആൻഡ് പോളിസി ഇംപ്ലിമെന്റേഷനിൽ wild life wild life protection act nineteen seventy two, അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. Forest conservation act nineteen eighty, then state specific regulations, state എടുക്കുന്ന സ്പെസിഫിക് ആയിട്ടുള്ള നിയമങ്ങൾ. ഓക്കെ, അത്രയും അത്രയും പോയിന്റ്സുകളാണ് നിങ്ങൾ ഇതിന്റെ അണ്ടറിൽ ഉൾപ്പെടുത്തേണ്ടത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് protected areas and biodiversity conservation. Protected area and ബയോഡൈവേഴ്സിറ്റിയെ സംരക്ഷിക്കുക. അതിൽ നാഷണൽ പാർക്സുകൾ ഉൾപ്പെടുത്താം, വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് ഉൾപ്പെടുത്താം, ബയോസ്ഫിയർ റിസർവ്സ് ഉൾപ്പെടുത്താം, കമ്മ്യൂണിറ്റി റിസർവ്സ് ഒക്കെ ഉൾപ്പെടുത്താം. അപ്പോൾ അതിന്റെ അണ്ടറിൽ നിന്നുകൊണ്ടാണ് ഈ പോയിന്റ്സിനെ നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. തേർഡ് പോയിന്റ് എന്ന് പറയുന്നത് അഫോറസ്റ്റേഷൻ ആൻഡ് റീഫോറസ്റ്റേഷൻ. അതിനെ രണ്ടായിട്ട് തന്നെ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാം. അഫോറസ്റ്റേഷൻ പ്രോഗ്രാംസ് എന്തൊക്കെയാണ്, reforestation programmes, then Green India Mission. Okay, ഇങ്ങനെ മൂന്ന് പോയിന്റ്സ് അഫോറസ്റ്റേഷൻ ആൻഡ് റീഫോറസ്റ്റേഷന്റെ അണ്ടറിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. Then fourth point എന്ന് പറയുന്നത് collaboration and awareness. Collaboration with N G Os, non governmental ഓർഗനൈസേഷൻസുമായി collab ചെയ്തുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റ്സിന് പ്രവർത്തിക്കാം. Then environmental educations കൊടുക്കാം സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലൊക്കെ. Then public awareness ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കാം. ഓക്കെ, അത്രയും പോയിന്റ്സുകൾ കൊളാബറേഷൻ ആൻഡ് അവയർനെസ് പ്രോഗ്രാംസിന്റെ അണ്ടറിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. Then last point എന്ന് പറയുന്നത് സ്പെസിഫിക് കൺസർവേഷൻ പ്രോജക്ട്സുകൾ. ഓക്കെ, സ്പെസിഫിക് ആയിട്ടുള്ള ചില പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സംരക്ഷണ പ്രൊജക്ടുകൾ അല്ലെ. ഓക്കെ, ഏതൊക്കെയാണ്? Project Tiger and Project Elephant, the National River Conservation Programme, the National Coastal Zone Management Programme. ഇത്രയും പോയിന്റ്സുകൾ നമുക്ക് എന്തിന്റെ അണ്ടറിൽ ഉൾപ്പെടുത്താൻ പറ്റും? ഫിഫ്ത്ത് പോയിന്റ് അണ്ടറിൽ ഉൾപ്പെടുത്താൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഒന്നും കൂടി പ്രിസൈസ്ലി നമ്മൾ ഇതിനെ നോക്കുകയാണെങ്കിൽ എന്താണ് the environmental conservation measures taken the state government എന്നുള്ളതിന്റെ അണ്ടറിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന മെയിൻ പതിനഞ്ച് പോയിന്റ്സുകൾ, അത് അഞ്ച് പോയിന്റ്സിന്റെ അണ്ടറിൽ നിന്നുകൊണ്ട് സബ് മൂന്ന് സബ് പോയിന്റ്സുകളിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. അഞ്ച് പോയിന്റ്സുകളിൽ ഒന്നാമത്തേന്റെ അണ്ടറിൽ വരുന്നതാണ് Wild Protection Act, Forest Conservation Act, State Specific Act. രണ്ടാമത്തേന്റെ അണ്ടറിൽ വരുന്നതാണ് National Park and Wildlife Sanctuaries, Biosphere Reserves, Community Reserves. Then മൂന്നാമത്തെ അണ്ടറിൽ വരുന്ന Afforestation Programme, Reforestation Programme, then Green India Mission. Then നാലാമത്തെ അണ്ടറിൽ വരുന്നത് collaboration with N G Os, environmental education, public awareness programme. The last fifth point അണ്ടറിൽ വരുന്നത് Project Tiger and Project Elephant, the National River Conservation Programme, the last one National Coastal Zone Management Programmes എന്നുള്ളത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ അണ്ടറിലേക്ക് ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള സബ് പോയിന്റ്സുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഓരോ സെന്റൻസിലൂടെ കൂടി നമുക്ക് ഇവയെ എക്സ്പ്ലെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി പോയിന്റ്സുകൾ എഴുതിക്കൊണ്ട് നമുക്ക് വളരെ പക്കവായിട്ട് ഈ ആൻസറിനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് പോയിന്റ് അണ്ടറിൽ വന്ന വൈൽഡ് പ്രൊട്ടക്ഷൻ ആക്ട്, ഇത് എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ്? This act provides a legal framework for the protection of wildlife and their habitats, including the establishments of national parks, wildlife sanctuaries and the uh, other protected areas. Okay, അപ്പോൾ ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിൽ പ്രധാനമായിട്ടും വരുന്നത് പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള വൈൽഡ് വൈൽഡ് ലൈഫ് ഉള്ള പ്രദേശങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാഷണൽ പാർക്കുകളോ വൈൽഡ് ലൈഫ് സാങ്ച്വറീസോ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെയുള്ള പിന്നെ മൃഗങ്ങൾക്കോ മറ്റു പിന്നെ വൈൽഡ് ലൈഫിനോ ആയിരിക്കും എന്തുണ്ടാവും, മുൻതൂക്കം ഉണ്ടാവുക. നമ്മളെ ആയിരിക്കും എന്തുണ്ടാവുക, ഒരു കൂട്ടിലൂടെ കൂട്ടിലൂടെ കൊണ്ടുപോയി കൊണ്ടുവരുന്ന രീതിയിലേക്കൊക്കെ വരിക. നമുക്കും ഒരു നിയന്ത്രണം, മനുഷ്യർക്കായിരിക്കും അവിടെ നിയന്ത്രണം ഉണ്ടാവുക, മൃഗങ്ങൾക്കായിരിക്കില്ല. മൃഗങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും, സ്വ സ്വര സ്വൈര്യമായിട്ടുള്ള ജീവിതം നടത്താൻ പറ്റുന്ന ആ തരത്തിലുള്ളതിനെയാണ് national parks, wildlife sanctuaries and other protected areas ഒക്കെ Wild Life Protection Act nineteen seventy ടുന്റെ ആക്ടിന്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്നത്. Next one Forest Conservation Act nineteen eighty ആണ്. This act restricts the diversion of forest land for non forest purposes without central government approval, promoting the conservation of forest resources. Okay, forest area എന്താണ്, നോൺ ഫോറസ്റ്റ് ഏരിയ എന്താ എന്നുള്ളത് അത് തരംതിരിച്ച് അതിന് അതിൻ്റെതായിട്ടുള്ള മാനദണ്ഡത്തോടു കൂടി പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ആക്ടാണ് ഇതെന്ന് പറയുന്നത് Forest Conservation Act nineteen eighty എന്ന് പറയുന്നത്. Then state specific regulations ആണ്. State governments often have their own set of rules and regulations with the framework of national laws. Okay, ദേശീയ നിയമത്തിന്റെ അടിത്തറയോട് കൂടിയായിരിക്കും ഇവിടെയും സ്റ്റേറ്റ് ഗവൺമെന്റിന് അവരുടേതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് സെറ്റ് ചെയ്തുകൊണ്ട് ഫോറസ്റ്റിനെ സംരക്ഷിക്കത്തക്ക രീതിയിലേക്ക് കൊണ്ടുപോകുന്നത്. Tailored to address local environmental challenges and priorities എന്നുള്ളതാണ്. ലോക്കൽ ഗവൺമെന്റ് ലോക്കൽ എൻവയോൺമെന്റൽ ചലഞ്ചസും ആൻഡ് പ്രിയോറിറ്റീസുമാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. രണ്ടാമത്തെ പോയിന്റിൽ വരുന്ന കാര്യം എന്താണ്? National parks and wildlife sanctuaries ആണ്. State Establish the manage national parks and wildlife sanctuaries to protect specific ecosystem and endangered species. വന വനനാശ ഭീഷണി, വംശനാശ ഭീഷണി നേരിടുന്ന ജീവികൾ. എന്താണ് എൻചാൻഡേഡ് എൻഡാഞ്ചേർഡ് സ്പീഷീസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ പ്രൊട്ടക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഒരു സ്പെസിഫിക് എക്കോ സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ആണ് എന്ത് പറയുന്നത് national parks and wildlife sanctuaries ഒക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. Then biosphere reverse reserves കൊടുക്കുക. These areas are established conserve biodiversity and promote a sustainable development, often involving community participation. Often involving community participation. Biosphere reserves ആണ്. Then community റിസർവ്സും അതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഇൻവോൾവ് ലോക്കൽ കമ്മ്യൂണിറ്റിനെ ഇൻവോൾവ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വനങ്ങളെ സംരക്ഷിക്കാൻ പറ്റും കേട്ടോ. അതിനെയാണ് എന്ന് പറയുന്നത് ലൈവ് പിന്നെ കമ്മ്യൂണിറ്റി റിസർവ്സ് എന്ന് പറയുന്നത്. Then രണ്ടാമത്തെ പിന്നെ മൂന്നാമത്തെ പോയിന്റിൽ എന്താണ്? അഫോറസ്റ്റേഷൻ ആൻഡ് റീഫോറസ്റ്റേഷൻ ആണ്. എന്താണ് അഫോറസ്റ്റേഷൻ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. State government implement various afforestation programs to increase forest cover and forest cover and rehabilitate degraded forest lands. Okay okay അപ്പൊ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഫോറസ്റ്റ് ലാൻഡുകളെ പിന്നെ ഉയർത്തിക്കൊണ്ടുവരാനും അല്ലെങ്കിൽ റീഹാബിലിറ്റേറ്റ് വനങ്ങളൊക്കെ നശിച്ച് വളർത്തി അതിനും പിന്നെ റീഹാബിലിറ്റേറ്റ് കൊണ്ടുപോയത് വരിക, നിലവിലുള്ളതിനെ പ്രൊട്ടക്ട് ചെയ്യുക അല്ലെങ്കിൽ അതിനെ ഫോറസ്റ്റിനെ കവർ ചെയ്യുക എന്നുള്ളതൊക്കെ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് അഫോറസ്റ്റേഷൻ പ്രോഗ്രാം. അതിനെ വനവൽക്കരണം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. Then reforestation, വനനശീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു വനവൽക്കരണത്തിന്റെ കാര്യമാണ്. അപ്പോൾ അവിടെ വനങ്ങൾ ചില വൃക്ഷങ്ങളാൽ ചില ജീ പിന്നെ സസ്യങ്ങളാൽ എന്ത് ചെയ്യും? വനങ്ങൾ വനങ്ങളുടെ വളർച്ച ത്വരിതപ്പെടും അല്ലെങ്കിൽ ചുരുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ആ ത്വരിതഗതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് എന്ത് പറയുന്നത് റീഫോറസ്റ്റേഷൻ പ്രോജക്റ്റുകളൊക്കെ കൊണ്ടുവരുന്നത്. This projects focus on restoring forest and ecosystems through natural generation and active planting of trees എന്നുള്ളതാണ്. Then Green Indian Mission Green Indian Mission this mission implemented by the Ministry of Environmental Forest and Climate Change aims to enhance forest cover and quality, contributing to carbon uh, sequestration and biodiversity conservation എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇവ എല്ലാം തന്നെ എടുത്തു നോക്കുമ്പോൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പർപ്പസോട് കൂടി തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ വേർഡുകൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക, പതിനഞ്ച് പോയിന്റുകളാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്താണ് അഫോറസ്റ്റേഷൻ, എന്താണ് റീഫോറസ്റ്റേഷൻ, എന്താണ് ഗ്രീൻ ഇന്ത്യൻ മിഷൻ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Then fourth പോയിന്റിൽ വരുന്നതാണ് collaboration with N G Os. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. നമ്മൾ ഈ ഒരു ഇതിലെ ഇന്റർനാഷണൽ അഫയേഴ്സിൽ എടുത്ത് പറയുന്ന ഒരു കാര്യം കൂടിയാണ് ഇതിൽ എന്ന് പറയുന്നത് collaboration with N G Os എന്ന് പറയുന്നത്. State governments often collaborate with non governmental organisations to raise awareness about environmental issues, promote conservation practices and implement community based conservation programs. Okay, അപ്പോൾ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്? Awareness about environmental issues, promote conservation practices and implement community based conservation programs. Then environmental education വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും എൻവയോൺമെന്റിനെ കുറിച്ചുള്ള പിന്നെ വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത്. Then public awareness ക്യാമ്പയിനുകൾ നടത്തുക. അതായത് state government conduct public awareness campaigns to encourage responsibility environmental behaviour, responsible environmental behaviour. നമ്മൾ മനുഷ്യർക്ക് എൻവയോൺമെന്റിനോട് ഒരു ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ വേണം കൈകാര്യം ചെയ്യാൻ. അത്തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ക്യാമ്പയിനുകൾ നടത്തുക, such as reducing waste, conserving water and protecting wildlife. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പിന്നെ ജനങ്ങളിലെ ഒരു റെസ്പോൺസിബിലിറ്റി, എൻവയോൺമെന്റിനെ കുറിച്ച്, എൻവയോൺമെന്റിനോട് ഒരു റെസ്പോൺസിബിലിറ്റി വളർത്തിയെടുക്കുന്നതിന്റെ തരത്തിലുള്ള അവയർനെസ് പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യുക എന്നുള്ളത്. The next one, last area ആണ് സ്പെസിഫിക് കൺസർവേഷൻ പ്രൊജക്ട്സ് എന്ന് പറയുന്നത്. അതിൽ Project Tiger and Project Elephant എന്ന് പറയുന്നത്. These national projects are implemented by the state governments to protect tiger and elephant populations and their habitats. Okay, ടൈഗറിനെയും എലഫന്റിനെയും protect ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് ഇതെന്ന് പറയുന്നത്, ടൈഗർ ആൻഡ് പ്രൊജക്ട് എലഫന്റ് എന്ന് പറയുന്നത്. The National Reserve River National River Conservation Programmes, റിവറിനെ, നദികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാംസുകൾ അതിൽ വരുന്നു. This program, implemented by the central government with state level participation, focuses on cleaning and conserving rivers and other aquatic system. Okay, aquatic system. Okay, എന്ത് വേണ്ടിയിട്ട് ക്ലീൻ ചെയ്യുക, അക്വാട്ടിക് സിസ്റ്റത്തെ ക്ലീൻ ചെയ്യുക, അതേപോലെ തന്നെ പിന്നെ റിവറിനെ ക്ലീൻ ചെയ്യുക, അതിനെ കൺസർവ് ചെയ്യുക, അതിനെ സംരക്ഷിക്കുക, അത്തരത്തിലുള്ള പ്രോഗ്രാമുകളാണ് ഏതിൽ വരുന്നത്? നാഷണൽ റിവർ കൺസർവേഷൻ പ്രോഗ്രാംസിൽ വരുന്നത്. Last one, National Coastal Zone Management Programme ആണ്. This program aims to protect coastal ecosystem and biodiversity, with state governments playing a key role in implementation എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന ചില ഏരിയകളാണ്. എന്നിരുന്നാൽ കൂടിയും ഈ പോയിന്റ്സുകൾ നിങ്ങൾ ഓർത്ത് വെച്ച് അതിന് നിങ്ങളുടേതായിട്ടുള്ള ലാംഗ്വേജിൽ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് ചെയ്യത്തക്ക രീതിയിലേക്ക് വളർന്നു വരിക. ഏതൊക്കെയാണ് അഞ്ച് പോയിന്റ്സുകൾ എന്ന് പറയുന്നത്? Legislation and policy implementation, then protected areas and biodiversity conservation, then afforestation and reforestation, then collaboration and awareness, then last one, specific conservation പ്രൊജക്ട്സുകൾ എന്നുള്ളത്. സോ ഇതിനോടനുബന്ധിച്ച് നമുക്ക് കൺക്ലൂഡ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് ലാസ്റ്റ് കോട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ എസ്സേ കൺക്ലൂഡ് ചെയ്യാൻ പറ്റും. Then by implementing these measures, state governments are actively working to protect the environment, conserve natural resources and promote sustainable development with their respective jurisdictions എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്താണ് ഇതിനെ കൺക്ലൂഡ് ചെയ്യുക? അത് ആ ഒരു അഞ്ച് പോയിന്റ്സുകൾ, അഞ്ച് മെയിൻ ഹെഡുകൾ, ഓരോന്നിന്റെയും അണ്ടറിലുള്ള സബ് പോയിന്റ്സുകൾ, മൂന്ന് സബ് പോയിന്റ്സുകൾ. അപ്പോൾ ഓരോ പോയിന്റുകളും നിങ്ങൾ നോട്ട് ചെയ്ത് പഠിക്കുക, അത് പിന്നെ കുറിച്ചു വെക്കുക, നിങ്ങൾ ഷോർട്ട് നോട്ട് തയ്യാറാക്കുക. എന്നിട്ട് അതിനുശേഷം ഇതിനെ എലാബറേറ്റ് ചെയ്യുന്ന രീതിയിൽ, അതിനെ എക്സ്പാൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങൾ വരിക. ആ എക്സ്പാൻഷന് വേണ്ടിയിട്ട് നിങ്ങൾ മുകളിൽ തന്നിട്ടുള്ള ആ ഒരു എക്സ്പ്ലനേഷൻസ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ആ പോയിന്റിനെ നിങ്ങൾക്കൊന്ന് എലാബറേറ്റ് ചെയ്തെടുക്കാം. രണ്ടോ മൂന്നോ സെന്റൻസിലൂടെ നിങ്ങൾക്ക് ഓരോ പോയിന്റിനെയും എക്സ്പ്ലെയിൻ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ആറ് പേജുകൾ എഴുതി കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. സോ നെക്സ്റ്റ് വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടാമത്തെ ചോദ്യമാണ്, Explain the role of international N G Os in the protection of environment എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിലേക്ക് ആഡ് ഓൺ ചെയ്ത് വരുന്ന രീതിയിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ ടെക്സ്റ്റ് ബുക്കിലേക്ക് അതിൽ അതിനെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഏരിയകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ഈ കാര്യം എന്ന് പറയുന്നത്, അത് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പഠിക്കുക വഴിയാണ് നമുക്ക് ഈ ഒരു പോയിന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമ കഴിയുക.
അപ്പോൾ അതൊരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ, എന്താണ് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ എന്നുള്ളത്. അപ്പോൾ ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ആ ഒരു യൂണിറ്റ് മുഴുവനായിട്ട് പഠിച്ചാൽ ആൻസർ എങ്ങനെ എഴുതണം, അത്തരത്തിലുള്ളതിനെയാണ് ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ യൂണിറ്റും അതിനോടനുബന്ധിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ അറിയേണ്ടതായിട്ട് വരുന്നു. എങ്കിൽ മാത്രമായിരിക്കും അത്തരത്തിലുള്ള ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. സോ അത്തരത്തിലുള്ള ഒരു ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ ഇതുവരെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഏതാണ് question? Explain the environmental conservation measures taken the state government എന്നുള്ളത്. സോ നെക്സ്റ്റ് വീഡിയോയിലൂടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ഏതാണ്? Explain the role of international N G Os in the protection of environment എന്നുള്ളത്. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കിലേക്ക് എത്തിച്ചു കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് ട്യൂഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ ക്ലാസ്സുകളോ അതിന്റെ പി ഡി എഫുകളോ കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. സോ എല്ലാവരും നന്നായി പഠിക്കുക. All the very best. Thank you, thank you.